ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
പൗരസ്ത്യ സെന്റ് മേരീസ് തീർത്ഥാടന കേന്ദ്രമായ കല്ലൂപ്പാറ സെന്റ് മേരീസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ പതിനഞ്ച് നോമ്പാചരണവും വിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാളും ഓഗസ്റ്റ് ഒന്ന് മുതൽ പതിനഞ്ച് വരെ തീയതികളിൽ വിവിധ പരിപാടികളോടെ ആചരിക്കും. ഒന്നിന് രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് ഡോക്ടർ ഗീവർഗീസ് മാർ പീലക്സിനോസ് മെത്രാപ്പോലിത്തായുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയെ തുടർന്ന് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
പിച്ചള സർപ്പത്തെ നോക്കി രക്ഷ പ്രാപിച്ചതുപോലെ പാപവിഷബാധയേറ്റവരായി ഞങ്ങൾ നിങ്കലേക്ക് ഞങ്ങളുടെ ദൃഷ്ടി ഉയർത്തുന്നു. നിന്റെ ആത്യന്തിക വിജയത്തിൽ പങ്കാളികളാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നീതിമാന്റെ ഓർമ്മ വാഴ്വിനായി തീരുമെന്ന് ജ്ഞാനിയായ ശലോമോൻ. വരദായകമാകാ തൽ പ്രാർത്ഥന ഞങ്ങൾ ആത്മാവിനുകോ ദൈവപ്രസവേത്രീ കന്യകമറിയാമേ നുയരുന്നോയാറിൽ സുഖപരി സ്ലീബാവെന്നു വെല്ലുന്നു സ്ലീബാ വിദ്വേഷിയെ സ്ലീബായെ സാക്ഷിച്ചോർക്കായി സ്ലീബായാകട്ടെ. സ്ലീബാ വാഴുക സ്വർഗത്തിൽ, സ്ലീബാ വാഴുക ഭൂ.
Father Bino John, Father Dibu V Jacob, Father K Y Wilson, Father Anoop Varghese എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. രണ്ടിന് ശനിയാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് വിശുദ്ധ കുർബാന, മൂന്നിന് ഞായറാഴ്ച ഏഴിന് പ്രഭാത നമസ്കാരത്തെ തുടർന്ന് ഡോക്ടർ ജോൺസ് എബ്രഹാം കോനാട്ട് ആർച്ച് കോർ എപ്പിസ്കോപ്പ വിശുദ്ധ കുർബാന അർപ്പിക്കും. ബുധനാഴ്ച കൂടാരപ്പെരുന്നാൾ രാവിലെ ഏഴിന് ഫാദർ അനീഷ് തോമസ് വിശുദ്ധ കുർബാന അർപ്പിക്കും. പതിനൊന്ന് മുപ്പതിന് അഭയം പ്രാർത്ഥനാ സംഗമത്തിൽ ഫാദർ ഡോക്ടർ റിഞ്ചു പി കോശി ധ്യാനം നയിക്കും. വെള്ളിയാഴ്ച പത്തിന് നടക്കുന്ന നിരണം ഭദ്രാസന മർത്തമറിയം വനിതാ സമാജം സമ്മേളനത്തിൽ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് അധ്യക്ഷത വഹിക്കും. ഡോക്ടർ എലിസബത്ത് മാത്യു ഐപ്പ് ക്ലാസ് എടുക്കും. ഒൻപതിന് ശനിയാഴ്ച രാവിലെ പത്തിന് നടക്കുന്ന ബാലസമാജം സോണൽ തല സമ്മേളനത്തിൽ ഇടവക മെത്രാപ്പൊലിത്ത അധ്യക്ഷത വഹിക്കും. ഫാദർ ജിസൺ പോൾ വേങ്ങശ്ശേരി ക്ലാസ് നയിക്കും. ഞായറാഴ്ച ഏഴിന് ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് വിശുദ്ധ കുർബാനയർപ്പിക്കും. തുടർന്ന് മെറിറ്റ് അവാർഡ് വിതരണം നടക്കും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് നടക്കുന്ന മരിയൻ പുരസ്കാര സമർപ്പണം pathanamthitta ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. സാമൂഹ്യ സേവന ആതുര ശുശ്രൂഷ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന മരിയൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കൊട്ടാരക്കര ആശ്രയ സൊസൈറ്റിക്ക് മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പൊലിത്ത സമ്മാനിക്കും. തിങ്കളാഴ്ച മൂന്നിന് നടക്കുന്ന നിരണം ഭദ്രാസനം വൈദിക സമ്മേളനത്തിൽ റവറന്റ് ഡോക്ടർ സുശീൽ സി ചെറിയാൻ സന്ദേശം നൽകും. പതിമൂന്നിനും ബുധനാഴ്ച ആറ് മുപ്പതിന് ഫാദർ പി കെ വർഗീസ് വിശുദ്ധ കുർബാന അർപ്പിക്കും. പത്തിന് നടക്കുന്ന സെന്റ് തോമസ് സുവിശേഷ സംഘം വാർഷിക സമ്മേളനത്തിൽ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പൊലിത്ത അധ്യക്ഷത വഹിക്കും. ഫാദർ വർഗീസ് ടി വർഗീസ് ധ്യാനം നയിക്കും. അഞ്ച് പതിനഞ്ചിന് സന്ധ്യ നമസ്കാരത്തെ തുടർന്ന് സെമിത്തേരിയിൽ ധൂപാർപ്പണം. ആറ് മുപ്പതിന് ക്രിസം മെലഡീസ് അവതരിപ്പിക്കുന്ന സംഗീതാർച്ചന. പതിനാലിന് അഞ്ച് പതിനഞ്ചിന് കടമാൻകുളം സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിൽ സന്ധ്യ നമസ്കാരത്തെ തുടർന്ന് ഭക്തിനിർഭരമായ പ്രദക്ഷിണം എന്നിവ നടക്കും. തുടർന്ന് ശ്ലൈഹിക വാഴ്പ്പ്. പതിനഞ്ചിന് രാവിലെ ഏഴിന് ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പോലീത്തയുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, തുടർന്ന് പുഴുക്കുനേർച്ച എന്നിവയുണ്ടാകും. എല്ലാ ദിവസവും വൈകിട്ട് അഞ്ച് മുപ്പതിന് സന്ധ്യ നമസ്കാരം, ഗാനശുശ്രൂഷ, വചന ശുശ്രൂഷ, വിവിധ ദിവസങ്ങളിൽ സമ്മേളനങ്ങളും ശുശ്രൂഷകളും Father Shibu Thomas, Father Job Sam Mathew, Father Jerin George തുടങ്ങിയവർ നേതൃത്വം നൽകും. ഗാന ശുശ്രൂഷകൾക്ക് തുമ്പമൺ ഭദ്രാസനം കിഴക്കൻ മേഖല, മോംസ് നിരണം ഭദ്രാസനം, പുറമറ്റം സെന്റ് മേരീസ് ഊർഷേം തുടങ്ങിയ ഇടവകകളുടെ ഗായക സംഘങ്ങൾ നേതൃത്വം നൽകും. News bureau, Pathanamthitta.